ഹായ് ഓൾ, പുതിയൊരു വീഡിയോ കാണാം. ഇന്ന് നമുക്കൊരു കേക്ക് വ്ലോഗ് അല്ല കേട്ടോ, ഒരു കേക്കിൻ്റെ ഡെക്കറേഷനും അതുപോലെ നമ്മുടെ ഒരു ഫാമിലി വ്ലോഗും കൂടി ഇൻക്ലൂഡ് ചെയ്തതാണേ. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു കേക്ക് സെയിൽ ചെയ്യാനുള്ള കേക്കല്ല, നമുക്കിന്നൊരു ഫാമിലി get together ഉണ്ട്, ഒരു സൽക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മളെ ഫാമിലിയിൽ പല ഫാമിലി എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസമാണേ. അപ്പോൾ തലേന്ന് ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ടയേർഡായിരുന്നു. പിന്നെ ഒരു ഈ ഒരു കേക്ക് ഉണ്ടാക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ നേരത്തെ എണീറ്റിട്ട് കേക്കിൻ്റെ സ്പഞ്ച് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ട് കിലോൻ്റെ ബാറ്ററാണ്. എട്ട് മുട്ടയും രണ്ട് കപ്പ് മൈദയും യൂസ് ചെയ്തിട്ടുള്ള ബാറ്ററാണ് റെഡിയാക്കിയിട്ടുള്ളത്. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ടിന്നിലാണ് കേട്ടോ കേക്ക് ബേക്ക് ചെയ്യണത്. ഈ ഒരു കേക്ക് നമ്മൾ സ്റ്റൗ ടോപ്പിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്, ഓവനിലല്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതിനനുസരിച്ചിട്ടുള്ള വലിയൊരു പാത്രമാണ് വെച്ചിട്ടുള്ളത്. അതിനുള്ളിൽ ഞാൻ കേക്കിൻ്റെ ടിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കേക്ക് ബേക്ക് ചെയ്ത് റെഡിയാകുമ്പോക്കിന് ഞാനിവിടെ ക്രീം ബീറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ സിറപ്പും ഫില്ലിങ്സൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് ഞാനിവിടെ പെട്ടെന്ന് ഒരു നാൽപ്പത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ കേക്ക് ബേക്ക് ചെയ്ത് കിട്ടാൻ. അപ്പോൾ ഞാനൊരു ഹൈ ഫ്ലെയിമിലല്ല, ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് നമുക്ക് നല്ല ഹൈറ്റിലല്ല, മാക്സിമം പരത്തി ചെയ്യാന്നുള്ളതാണ് കേട്ടോ. കാരണം ഒരുപാട് പേരുണ്ടാവും, അപ്പോൾ എല്ലാവർക്കും കേക്ക് തികയണമെന്നുണ്ടെങ്കിൽ പരത്തി ചെയ്യണം. കേക്കിനെ ഞാനിവിടെ രണ്ട് ലെയേഴ്സായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. ഇനി നമുക്ക് അതിൻ്റെ ഫില്ലിങ്സൊക്കെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് കിലോൻ്റെ കേക്കാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ നമുക്ക് മൂന്ന് കിലോൻ്റെ സൈസിലാണ് ചെയ്യണത്. നമ്മളിവിടെ പന്ത്രണ്ട് ഇഞ്ചിലാണ് കേക്ക് ബേക്ക് ചെയ്തത്. പതിനാല് ഇഞ്ചിൻ്റെ കേക്കിൻ്റെ ബോർഡും അതുപോലെ കേക്കിൻ്റെ ബോക്സാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കറക്റ്റ് സൈസല്ലാതെ ഇതുപോലെ പരത്തി ചെയ്യുമ്പോൾ ചില കസ്റ്റമേഴ്സ് ഒരു കിലോൻ്റെ കേക്ക് രണ്ട് കിലോ സൈസിൽ ചെയ്ത് തരുമോ, അതുപോലെ രണ്ട് കിലോൻ്റെ കേക്ക് മൂന്ന് കിലോ സൈസിൽ ചെയ്ത് തരുമോ, അതുപോലെ മാക്സിമം സൈസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരുപാട് പീസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ അങ്ങനത്തെ ഓർഡേഴ്സ് നമുക്ക് വരാറുണ്ട് കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ റേറ്റ് മേടിക്കാറുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മേടിക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ കേക്കിൻ്റെ ബേസ് ഇഞ്ച് കൂടുന്നതിനനുസരിച്ച് കേക്കിൻ്റെ ബോക്സിൻ്റെ റേറ്റും കൂടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് കിലോൻ്റെ ബോ ബോക്സും ബേസിൻ്റെ റേറ്റ് അല്ല നമുക്ക് ഈ ഒരു മൂന്ന് കിലോൻ്റെ ബോക്സിനും ബേസിനും വരുന്നത്, അതിലൊക്കെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അമ്പത് രൂപ എക്സ്ട്രാ മേടിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മളിവിടെ ഫില്ലിങ് കൊടുക്കണതൊക്കെ വീഡിയോ മിസ്സായിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനിവിടെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അമ്മായിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ പ്രോഗ്രാം. അപ്പോൾ അവിടേക്ക് നേരത്തെ ചെല്ലാമെന്ന് പറഞ്ഞെങ്കിലും ഇതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തപ്പോക്കിന് ഞാൻ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ റേറ്റ് ഇടുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം. ഈ ഒരു കേക്ക് നമുക്ക് രണ്ട് കിലോ ഏത് ഫ്ലേവറാണോ, ബ്ലാക്ക് ഫോറസ്റ്റ് ആണോ അല്ലെങ്കിൽ വൈറ്റ് ഫോറസ്റ്റ് ആണോ, ഏത് ഫ്ലേവറാണോ നമുക്കൊരു ഫ്ലേവർ റേറ്റ് ഉണ്ടാവുമല്ലോ, ആ ഒരു റേറ്റ്. അപ്പോൾ രണ്ട് കിലോ അതിൻ്റെ കൂടെ നമുക്ക് എക്സ്ട്രാ അമ്പത് രൂപ ഇതുപോലെ പരത്തി ചെയ്യുന്നതിന്. നമ്മൾ നോർമൽ പരത്തിയൊന്നും ചെയ്യാതെ രണ്ട് കിലോ രണ്ട് കിലോൻ്റെ ബോക്സിലും ബേസിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ റേറ്റ് മേടിക്കണ്ട കേട്ടോ. ഇതുപോലെ വലിയ ബോർഡും വലിയ ബോക്സൊക്കെ വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ അമ്പത് രൂപ മേടിക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ എന്താണോ വെക്കുന്നത്, നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് വെക്കുന്നുണ്ട് ഞാനിതിൽ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലവേഴ്സിൻ്റെ റേറ്റ് അത്രയേ ഉള്ളൂ കേട്ടോ റേറ്റ്. ഇപ്പോൾ അറുന്നൂറ് രൂപയാണ് ഞാനൊരു ബ്ലാക്ക് ഫോറസ്റ്റാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വരും. ഞാനിവിടെ അറുന്നൂറ് രൂപക്കാണ് സെയിൽ ചെയ്യണത്. അപ്പോൾ കേക്കിൻ്റെ റേറ്റ് മാത്രം ആയിരത്തി ഇരുന്നൂറ് പ്ലസ് അമ്പത് നമ്മുടെ ഈ ഒരു എക്സ്ട്രാ വലിയ പൈസ ഒക്കെ എടുക്കണോണ്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത്. പിന്നെ നമ്മൾ എത്ര ഫ്ലവേഴ്സാണോ യൂസ് ചെയ്യണത് അതിനനുസരിച്ചിട്ടോ. അപ്പോൾ മൂന്ന് ഫ്ലവേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്കിവിടെ ഒരു ഫ്ലവറിന് മുപ്പത് രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തൊണ്ണൂറ് രൂപയും. അപ്പോൾ അതൊക്കെ കൂട്ടി ഇതിപ്പോൾ സെയിൽ ചെയ്യാനുള്ള കേക്കൊന്നുമല്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫാമിലിയിലേക്ക് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കൊണ്ടുപോകണ കേക്കാണ്. ഇത് കൊണ്ടു പോണ വിവരമൊന്നും ആർക്കും അറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതായിട്ട് പെട്ടെന്ന് പോകണമെന്നായിരുന്നു. പക്ഷേ ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെ ഒരുപാട് ലേറ്റായി. നമുക്ക് കോളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കസിൻസൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാനാണ് കേട്ടോ ഏറ്റവും ലാസ്റ്റ് പോണ ആൾ. അപ്പം ഈ ഒരു കേക്ക് ഈ ഒരു ഫ്ലവർ വെച്ചപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഈ ഒരു ഫ്ലവറിന് മാച്ചായിട്ട് നമുക്ക് റൈറ്റിങ്സ് എഴുതാൻ പറ്റില്ലേ എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്യാമെന്ന് ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോണ്ടൻറ്റിൽ നമുക്ക് വയലറ്റ് കളേഴ്സ് രണ്ട് ടൈപ്പ് വയലറ്റ് എൻ്റെ അടുത്തുണ്ട്. പക്ഷേ അത് യൂസ് ചെയ്താൽ ഫോണ്ടൻറ്റിൽ കറക്റ്റ് ഈ ഒരു കളർ കിട്ടൂല. ചിലപ്പോൾ നമ്മൾ പല കളേഴ്സും കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഫ്ലവേഴ്സ് ചേഞ്ച് ചെയ്യാന്നുള്ളൊരു രീതിക്കാണ് കേട്ടോ ഞാൻ ആ ഒരു ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് നമ്മൾ ബ്ലൂവും അതുപോലെ റെഡും എൻ്റെ കയ്യിലുള്ള റേഡിയൻ വയലറ്റും ഒക്കെ മിക്സ് ചെയ്ത് വന്നപ്പോൾ ഈ ഒരു കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വയലറ്റിൻ്റെ കളർ മാത്രം മിക്സ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഫാമിലി എൻ ടി ഫാമിലിയാണ്, നമ്പ്യാർത്തുടി. അപ്പോൾ ഞാനിവിടെ എൻ ടി ഫാമിലിന്ന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒറ്റ ലൈൻസ് ആക്കിയിട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ആദ്യം ഞാൻ രണ്ട് ലൈനാക്കി വെക്കാമെന്ന് പ്ലാൻ ചെയ്തെങ്കിൽ കേക്കിൻ്റെ സൈസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഞാൻ ഒറ്റ ലൈനാക്കിയിട്ട് എൻ ടി ഫാമിലി എന്നുള്ളത് ഒരേ ലൈനിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്ന് അങ്ങോട്ട് നീക്കി മാറ്റി വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. നമ്മളെ ക്രീമൊക്കെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. അതങ്ങനെ എടുത്ത് അറിയണമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കേക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഫുൾ ഫൈനൽ വെയിറ്റ് നോക്കിയപ്പോൾ രണ്ടേ മുന്നൂറുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് രണ്ട് കിലോനൊന്നുമല്ല. അപ്പോൾ ഈ ഒരു കേക്ക് ബോക്സ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് പോകണം. അപ്പോൾ ഞാനിവിടെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞങ്ങളൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയിട്ടാ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ കസിനും കൂടി ഉണ്ട് കേട്ടോ. ഇവളിവിടെ വഴിയിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെയും കൂട്ടിയിട്ടാണ് ഇനി നമുക്ക് അമ്മയുടെ വീട്ടിൽ പോകാനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളമ്മ എല്ലാവരും കൂടിയും കൂടിയിട്ട്, ഉപ്പാൻ്റെ വീട്ടിലെല്ലാവരും കൂടിയും കൂടിയിട്ട് കുറേ ആയി. അപ്പോൾ ഇവിടെ ഇപ്പോൾ നാട്ടിൽ മുത്തപ്പ എളാപ്പരെല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ ലീവ് കഴിഞ്ഞ് പോകാനായിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഈ മാസം ലാസ്റ്റ് പോകാനുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു ഒരു പരിപാടി വെക്കാമെന്ന് വിചാരിച്ചു. ഓണം വെക്കേഷനിലാണ് കേട്ടോ എല്ലാവരും കൂടി കൂടാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പിന്നെ എളാപ്പൊക്കെ പോകുന്നുള്ളതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ചെയ്തൊരു പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെത്തിയപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ കസിൻസ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു എന്താ പറയുക, പിന്നെ കേക്ക് കൊണ്ടുപോകണ കാര്യമൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ എല്ലാവരും കേക്ക് കൊടുന്ന വിവരം തന്നെ അറിയണത്. അപ്പോൾ അത് നമ്മൾ നേരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് മൂത്തമ്മ വന്നപ്പോൾ കൊടുന്നതാണ് കേട്ടോ. ചെറിയ മൂത്തമ്മ വന്നപ്പോൾ കൊടുന്നതായിരുന്നു ഉണ്ണിയപ്പം. അങ്ങനെ ഓരോരുത്തരും ഓരോ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇത് നമ്മളെ പണ്ടത്തെ മിഠായി ഉണ്ടല്ലോ, നമ്മുടെ പുളിയച്ചാറ്, അതുപോലെ എന്താ കടിച്ചാ പിടിച്ചി അങ്ങനെയൊക്കെ പറയില്ലേ, ഞങ്ങൾ സ്കൂളിൽ പോണ ടൈമിലുള്ള മിഠായികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ കള്ളനും പോലീസും കളിക്കുക എന്നുള്ളത് കേട്ടോ. ഇത് ആദ്യമേ ഗ്രൂപ്പിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു കേട്ടോ, നമുക്ക് കള്ളനും പോലീസും കളിക്കണം എന്നുള്ളത്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇതൊക്കെ കളിക്കണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇൻട്രസ്റ്റും ഒരു എന്തോ ഒരു പ്രത്യേക ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ പ്ലാൻ ചെയ്യണ ഈ ഒരു ടൈമിൽ വെച്ചിട്ട് എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ ഇതിൽ മിസ്സിങ് ആണ് കേട്ടോ, എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാനിവിടെ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞ് മാറി കുറേ നോക്കിയിട്ട് ഡിലീറ്റ് ആക്കിയതിന് ശേഷമാണ് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. ഇനി ഫുഡും എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ എപ്പാരും ഹസ്ബൻഡ് അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മായി നമുക്ക് ചിക്കൻ ബിരിയാണിയും അതുപോലെ നമ്മളെ കപ്പയും മീൻകറിയും ചപ്പാത്തി ചിക്കൻ കുറുമയും അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ട്രിപ്പായിട്ട് ഇവരെല്ലാവരും ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഓരോരോ ഗ്യാങ്ങായിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോക്കിന് പിന്നെ നമ്മളടുത്തത് കുട്ടികളെ ഗ്യാങ്ങാണ് കേട്ടോ. അപ്പോൾ അവരും കഴിക്കായിരുന്നു. അവരിതൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ നൈറ്റിൽ വൈകിട്ടായതുകൊണ്ട് പെട്ടെന്ന് ടൈം പോയിട്ടോ. എത്ര പെട്ടെന്ന് ടൈം പോയെന്നറിയോ? നമ്മൾ ഒരു ഫുൾ ഡേ മൊത്തം വേണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സമയപരിമിതി കൊണ്ടാണ് കേട്ടോ അങ്ങനെ പെട്ടെന്നായത്. അപ്പോൾ ഇവിടെ പൊന്നു നമുക്ക് നല്ല ഇളനീർ പുഡിങ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇളനീർ പുഡിങ് എന്ന് പറയുന്നത് നോർമലി ഞാൻ ഉണ്ടാക്കുന്ന പോലെയല്ല, നമ്മൾ സെയിൽ ചെയ്യാൻ ഉണ്ടാക്കുന്ന പോലെയല്ല. ഇത് നല്ലൊരു അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് നമ്മളൊരു ക്രീമി ടെക്സ്ചറായിരുന്നു. ഈ ഒരു ഗ്ലാസ് പുഡിങ് ഉണ്ടല്ലോ, ഇത് നമ്മൾ തേങ്ങാ വെള്ളം കൊണ്ട് ഉണ്ടാക്കുന്നതാണ്, ഒരു ക്രിസ്റ്റൽ ടൈപ്പിൽ. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇനി എന്തായാലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഞാൻ പൊന്നിൻ്റെ അടുത്ത് ചോദിക്കണ്ടായിരുന്നു എത്ര ചൈന ഗ്രാസാ, എത്ര പാലാ, എത്ര ഇളനീരാ ഒക്കെ ചോദിച്ചറിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞവർക്കൊക്കെ അങ്ങനെ ഓരോരോ ബാച്ചായിട്ട് ഇങ്ങനെ ഈ ഒരു പുഡിങ്ങും കൂടി സെർവ് ചെയ്യുന്നുണ്ട്.
ഓരോരുത്തർ ഗ്യാങ്ങായിട്ട് പുറത്ത് ഉപ്പാര് അങ്ങനെ ഓരോരുത്തർ ഹസ്ബൻഡ് അങ്ങനെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഓരോരോ ഗ്യാങ്ങായിട്ട്, ഉമ്മാരൊക്കെ പുറത്ത് കിച്ചണിൽ, അങ്ങനെ ഓരോരുത്തർ ഓരോ ഗ്യാങ്ങായിട്ട് ഇരിക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് പോകാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളതൊരു പതിനൊന്ന് മണി പതിനൊന്നരക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ നമ്മൾ പുറത്തെടുത്തപ്പോൾ തന്നെ കുട്ടികളെല്ലാവരും വട്ടം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾ വല്യമ്മാനെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കണം എന്നായിരുന്നു കേട്ടോ എൻ്റെ ഒരു ആഗ്രഹം. എല്ലാവരും അതാ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ടൈമായപ്പോൾ ഇങ്ങനെ വല്യമ്മയൊക്കെ നേരത്തെ കിടക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് വല്യമ്മ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എണീക്കാൻ വയ്യാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ മൂത്താപ്പ വന്നിട്ട് മൂത്താപ്പ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ മൂത്താപ്പ വന്നിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ചുറ്റോറും എല്ലാവരും നല്ല വെയിറ്റിംഗ് ആണ് കട്ട് ചെയ്യാൻ. കുട്ടിപ്പട്ടാളം മൊത്തം നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. മൂത്താപ്പ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ എളാപ്പയാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ മൂത്താപ്പ ഒരു പേരിന് അത് ചടങ്ങൊക്കെ തീർത്തിട്ട് അത് നമ്മൾ അമ്മായിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ്. പിന്നെ ഞാൻ മൊത്തത്തിലൊരു വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫേസ് കാണിക്കാൻ ആർക്കും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് എനിക്കും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതങ്ങനെ എടുക്കണില്ല. അപ്പോൾ കേക്കൊക്കെ അങ്ങനെ ഓരോരുത്തരായിട്ട് കട്ട് ചെയ്തിട്ട് ഞാനിവിടുന്ന് വീട്ടിൽ നിന്ന് പോയപ്പോൾ തന്നെ കേക്കിൻ്റെ കൂടെ തന്നെ ഈ ഒരു ബ്രെഡ് നൈഫ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയാം ഇത് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ചോയ്സ് ഈ ഒരു കത്തി ഉണ്ടാവുക എന്നുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരേ സൈസിൽ ഒരേ ഒരേപോലെ കട്ട് ചെയ്യാൻ പറ്റും. മാക്സിമം സൈസ് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ വീട്ടിലത്തെ കത്തി യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരേ അളവിൽ കിട്ടില്ല, നമ്മൾ പല പല സൈസാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ അത് കട്ട് ചെയ്ത് തരാം എന്നുള്ള ടാസ്ക് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് കഴിച്ചിട്ട് അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങനെ പിരിഞ്ഞു പോയി. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മൾ കുറേ ആയി ഇതുപോലെ കൂടിയിട്ട്. ഇനി ഇൻഷാ അള്ളാ എന്തായാലും ഓണത്തിന് എല്ലാവരും കൂടാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നടക്കുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്